ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കുന്നത് ഇതെങ്ങനെയാണ് ഇവർ കഴിക്കുന്നതെന്നല്ല, പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. എനിക്ക് ആദ്യം ഇത് ഇഷ്ടമില്ലായിരുന്നു, പിന്നെ ഇത് ഇഷ്ടമില്ലായിരുന്നു എന്നല്ല, എനിക്കെന്തോ ഒരു അറപ്പോലായിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ. പിന്നീട് ഞാൻ ഇത് കഴിച്ചു തുടങ്ങി, ഭയങ്കര ടേസ്റ്റ്. മക്കൾ ഒരിക്കൽ കഴിച്ച് പിന്നെ വിടൂല. ഇത് തിളച്ച വെള്ളത്തിലിട്ടിട്ട് കേട്ടോ ഇങ്ങനെ ആക്കിയെടുത്ത് വിട്ട് വെക്കരുത്. എനിക്ക് വിട്ട് വെച്ചിട്ട് ആദ്യം ഒരു പണി കിട്ടിയതാ, മൊത്തം പോയി, അതിൻ്റെ ഇറച്ചി മൊത്തം പോയി. ഇതിപ്പോൾ അതിന് തൊലി മാത്രം എടുത്തു, നഖമൊക്കെ വെട്ടി നല്ല ക്ലീനാക്കി. ഇത് പറഞ്ഞാൽ ഇക്കാണ് കുറേ ഇങ്ങനെ ആക്കി തന്നത്, എനിക്ക് കുറച്ചായിട്ടുണ്ടായിട്ടുള്ളൂ. ശരിക്കും എനിക്കറിയില്ലായിരുന്നു. എൻ്റെ വീട്ടിലൊന്നും ഇതില്ല കേട്ടോ. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നപ്പോൾ അവർ കഴിക്കുന്ന കണ്ടിട്ടാണ് ഞാനിത് ഇങ്ങനെ ആക്കാനും കഴിക്കാനും പഠിച്ചത്. പിന്നെ പറയാൻ എന്താ പറയുക, ഇതിൽ നല്ലോണം പൊടികളൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് കുഴച്ചിട്ട് അടുപ്പത്ത് വെക്കുക. എന്താ പറയുക, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ചിക്കൻ മസാല ഇട്ടണോന്ന് എനിക്ക് ഓർമ്മയില്ല, ഇട്ടെന്ന് തോന്നുന്നു. പിന്നെ പറയാൻ കറിവേപ്പില, മെയിൻ കറിവേപ്പില ഇതിലിട്ട് വേവണം കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇട്ട് കഴിഞ്ഞിട്ട് കറിവേപ്പില പോകുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവുമല്ലോ. മല്ലിപ്പൊടി ഇങ്ങനെ പച്ചക്ക് തന്നെ കേട്ടോ ഇട്ടത്. ചില ആളിത് വേവിച്ചിട്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മാത്രം തിന്നും, ഇത് പൊരിക്കൂല. നമ്മളിങ്ങനെ പൊരിച്ചിട്ടെടുത്ത് കേട്ടോ. എനിക്ക് പൊരിച്ചിട്ടെടുത്തിട്ട് ഇഷ്ടം, അതുകൊണ്ട് പൊരിച്ചിട്ടെടുത്ത്. ചില ആൾ വേവിച്ചിട്ട് അപ്പോൾ അതിന് ഗ്രേവി അടക്കം കഴിക്കുന്നവരുണ്ട്. പക്ഷേ ഇത് പലർക്കും അറിയില്ല കേട്ടോ, ഇതിങ്ങനെ കഴിക്കും എന്നുള്ളത് പലർക്കും അറിയില്ല. കറിവേപ്പിലിൻ്റെ ഒരു ഇത് കണ്ടോ നിങ്ങൾ, എന്തൊക്കെയോ ഒരു വൃത്തിയില്ലാത്ത കറിവേപ്പിലയായി. പിന്നെ ഇപ്പോൾ ഇതിന് ഇതിന് ഞാൻ എന്താക്കി, നല്ലോണം ഇതൊക്കെ തേച്ച് തേച്ച് പറയാൻ വെള്ളത്തിലാണ് ഇതുള്ളത്. അപ്പോൾ അത് കാരണമാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. മുളക് പൊടി കുറഞ്ഞോന്നൊരു സംശയം. അങ്ങനെ ഞാൻ വീണ്ടും മുളക് പൊടി ഇട്ടതിൽ മുളക് പൊടി ഇട്ട് ഇത് വേവിക്കാൻ വേണ്ടി ഗ്യാസിലേക്ക് വെച്ചു. കുക്കറിലൊന്നും ഇടരുത്, കുക്കറിലിട്ടാൽ അപ്പം തന്നെ എല്ലാം കശിപിശിയായി പോവും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നല്ലോണം ഇറച്ചിയുണ്ട് കണ്ടോ, അല്ലെങ്കിൽ തൊലി മാത്രം, അല്ലെങ്കിൽ നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചാൽ ഇറച്ചി അടക്കം ഇങ്ങോട്ട് പോരും. എനിക്കങ്ങനെ പറ്റിപ്പോയതാണ്. ഇത് കണ്ടോ, വെന്തപ്പം ഇതിൻ്റെ മുകളിൽ നല്ല പിടിച്ച് വന്ന്. വെള്ളത്തിലിട്ട സമയം എന്ത് എരിവില്ലാത്ത പോലെയാണ്, നല്ല എരിവുണ്ടായി. ഇത് കുട്ടിക്ക് ഞാൻ എരിവില്ലാണ്ട് പൊരിച്ചു കൊടുക്കുക ചെയ്തത്. ഇത് നല്ല എരിവുണ്ടായി, നമുക്ക് കഴിക്കാം. അങ്ങനെ എന്താക്കി ഇതൊക്കെ ഒന്ന് വെന്ത് സെറ്റായി വെള്ളം തിളച്ച് എന്താ പറയുക, വെള്ളം ഇതിൽ വറ്റി പിടിക്കുന്ന വരെ നിന്ന് കേട്ടോ ഞാൻ. പിന്നെ അതാ ഇങ്ങനെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, കാരണം ഓൾറെഡി ഇതൊരു നെയ്യ് കുറച്ച് കൂടുതലുള്ളൊരു സാധനമാണ്. അതുകൊണ്ടാണ് കുറച്ച് നെയ്യ് ഒഴിച്ചത്. ചിലർ എണ്ണയിലിട്ടിട്ട് ഇങ്ങോട്ട് എടുക്കും, അതാകുമ്പോൾ മൊത്തത്തിൽ പൊരിഞ്ഞു കിട്ടും, ഇങ്ങനെ മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ഇതിൽ നെയ്യിൻ്റെ ഒരു അംശം കൂടുതലുള്ളൊരു സാധനം ഇത്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. പിന്നെ എന്താ പറയുക, മക്കളെ നമ്മൾ വിചാരിക്കും ഇത് കാണുമ്പോൾ അയ്യേ ഇവരെങ്ങനെ ഇത് തിന്നുന്നത്, പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാണ്, തിന്നാൻ നമ്മൾ വിടൂല, അത്ര രസമാണ്. എൻ്റെ വീട്ടുകാർക്കൊന്നും ഇത് സംഭവം അറിയില്ല. ഞാൻ അവരോട് പറഞ്ഞാൽ അവരെന്നെ കളിയാക്കും, ഇതെങ്ങനെയാണ് നീ ഇതൊക്കെ കഴിക്കുന്നത് വെച്ചിട്ട്. ആ ആ വരാം. ഇതാ ഫ്രൈ ആക്കിയെടുത്ത സാധനം കേട്ടോ ഇത്. ഇത് ഫ്രൈ ആക്കി എടുത്തിയാ നിങ്ങൾ. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചോണ്ടുണ്ട്, അതിൻ്റെ അടിഭാഗം ശരിക്കൊരു ഒന്നില്ല. പക്ഷെ കുറച്ച് നല്ലോണം മുരിഞ്ഞാൽ തിന്നാനും പറ്റില്ല. സൂപ്പർ ടേസ്റ്റാണ് മക്കളാക്കി നോക്ക്.